ഈ സമയത്താണ് സമസ്തയുടെ സമ്മേളനം തിരുനാവായിൽ നടക്കുന്നത്. CH ഉസ്താദ്, AP Ibrahim Musliyar, പിന്നെ അനന്താവൂർ ബീരാൻകുട്ടി മുസ്ലിയാർ. അനന്താവൂർ ബീരാൻകുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ പിൽക്കാലത്ത് KK ഉസ്താദിന്റെ ഒരു മകളെ വിവാഹം ചെയ്ത ആളാണ്. അത് മരിച്ചുപോയി. AP Ibrahim Musliyar മരിച്ചുപോയി, ഉസ്താദ് മരിച്ചു. ഞാനത് ഇവരെ പറഞ്ഞത് ഇവരുടെ കൂടി പ്രോത്സാഹനവും പ്രേരണയും ഉണ്ടായിട്ടാണ് തിരുനാവായിൽ സമസ്തയുടെ സമ്മേളനം നടത്താൻ തീരുമാനിക്കപ്പെടുന്നത്. പിന്നെ അതിലുണ്ടായിരുന്ന ഒരു പ്രധാന ചാലകശക്തി ഒരു അബൂബക്കർ ഹാജി ഉണ്ടായിരുന്നു. അദ്ദേഹം CH ഉസ്താദും വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിൽ നിന്നോ മുഷാവറയിൽ നിന്നോ ആണ് സമ്മേളന ചർച്ചകൾ വന്നപ്പോൾ അത് എടക്കുളത്ത് നടത്താം, തിരുനാവായിൽ നടത്താം, അവിടെ അതിന് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ സമ്മേളനം അങ്ങോട്ട് കൊണ്ടുവന്നു. തിരുനാവായ പുഴയിലാണ് നടത്തിയത്. പുഴയിലന്ന് വെള്ളമില്ലാത്ത കാലമാണ്. പക്ഷേ അപ്രതീക്ഷിതമായി കിഴക്കെവിടെയോ മഴ പെയ്തിട്ട് വെള്ളം ഒലിച്ചു വന്ന് അങ്ങനെ സമ്മേളനം അവിടെ നിന്ന് മാറ്റി നവാമുകുന്ദ ഹൈസ്കൂളിന്റെ അടുത്താണ്, ആ സ്കൂളിലേക്ക് മാറ്റി. അവിടെയാണ് സമ്മേളനം അവസാനിച്ചത്.